അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയ സഹോദരങ്ങളെ, കാലം എത്രമേൽ മുന്നോട്ട് പോയാലും മരണം വരെ വിശ്വാസിയുടെ ജീവിതത്തിൽ അനിവാര്യം ഉണ്ടാകേണ്ട ഗുണമാണ് ക്ഷമ. വിശ്വാസികൾ പലപ്പോഴും പതറിപ്പോകുന്ന രംഗവും അവിടെയാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എത്ര ദുഃഖമുണ്ടാകുമ്പോഴും എത്ര സന്തോഷമുണ്ടാകുമ്പോഴും ക്ഷമ കൈമുതലാക്കി മുന്നോട്ട് കൊണ്ടുപോകൽ അനിവാര്യമാണ്. മനുഷ്യരുടെ ജീവിതത്തിൽ ഇത് അനിവാര്യമുണ്ടാകണം എന്നത് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് മനുഷ്യരെ പിടികൂടുക? അള്ളാഹു ലളിതമായി പറഞ്ഞില്ലേ, ലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് ഫബശ്ശിരി സ്വാബിരീൻ. നിങ്ങളെ നാം പരീക്ഷിക്കും എന്നല്ല അള്ളാഹു പറഞ്ഞത്, പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ്. ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂ, ഭയം കൊണ്ട് പരീക്ഷിക്കും, പട്ടിണി കൊണ്ട് പരീക്ഷിക്കും, സമ്പത്തിൻ്റെ കുറവ് മൂലം പരീക്ഷിക്കും, ശാരീരികമായ പ്രയാസങ്ങളെ കൊണ്ടും പ്രതിസന്ധികളെ കൊണ്ടും പരീക്ഷിക്കും, അഥവാ രോഗം തന്ന് പരീക്ഷിക്കും. ഫബശ്ശിരി സ്വാബിരീൻ. അവിടെ വിജയിക്കുന്ന ആൾക്കാരാരാണ്? ക്ഷമിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഈ ഒരു വചനം അമൂല്യമായ ഖുർആനിക വചനമാണ്. മറ്റു വചനങ്ങൾ അങ്ങനെ അല്ല എന്നല്ല, എല്ലാം മൂല്യമേറിയ വചനങ്ങളാണെങ്കിലും ഒരു വിശ്വാസിയുടെ ജീവിതത്തോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന, എല്ലാ സമയത്തും അനിവാര്യം കൊണ്ടു നടക്കേണ്ട, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയെ തീർച്ചയായിട്ടും വിലയിരുത്തപ്പെടുന്നത് ഈ പരാമർശിക്കപ്പെട്ട സ്വഭാവത്തിലൂടെയാണ്. ആ സ്വഭാവമാണ് ക്ഷമ എന്ന് പറയുന്ന അമൂല്യമായ കരവല്യം. ആ വിഷയത്തിൽ പലപ്പോഴും ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാർ പോലും, അഞ്ചു നേരം നമസ്കരിക്കുകയും ഖുശൂഓടുകൂടി ജീവിക്കുകയും ചെയ്യുന്നവർ പോലും പതറിപ്പോകാറുണ്ട്. ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല എന്നതാണ് ഖുർആനിൻ്റെ ഓർമ്മപ്പെടുത്തൽ. അസ്വബുറു നിസ്ഫുൽ ഈമാൻ. അള്ളാഹു റസൂൽ അടിവരയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ക്ഷമ എന്നത് ഈമാനിൻ്റെ വിശ്വാസത്തിൻ്റെ പാതിയാണ്, പകുതിയാണ് എന്നാണ്. ആ അർത്ഥത്തിലൊക്കെ ക്ഷമ അവലംബിച്ച് ജീവിക്കൽ അനിവാര്യമാണ്. നാട്ടിൽ നമ്മൾ കേൾക്കുന്ന വർത്തമാനങ്ങൾ ആശ്വാസകരമായ വർത്തമാനങ്ങൾ അല്ല. നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ കൊലവിളി നടത്തുകയും ആക്രമിക്കുകയും വീട്ടിൽ നിന്നിറങ്ങിപ്പോവുകയും ഭാര്യയുടെ തലക്കടിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസികൾ തന്നെയും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അവർക്കൊക്കെ മാതൃകയായിക്കൊണ്ടാണ് ഖുർആൻ ഒരു ഉണർത്ത് പാട്ടായി ഈ വചനങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. നോക്കൂ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വിശ്വാസിയുടെ ഗുണം ഇതാകുമ്പോൾ തന്നെ മറ്റൊരു ഗുണം കൂടെ പറഞ്ഞു തന്നു.
അജബുൽ അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. മുഅ്മിനിൻ്റെ കാര്യം മഹാ അത്ഭുതമാണ്. അവന് ഏത് ഖൈറിനെയും ഏത് തിന്മയെയും അല്ലെങ്കിൽ ഏത് ഷെറിനെയും ഹൈറാക്കി മാറ്റാൻ അവന് കഴിയും. അവനേതെങ്കിലും നന്മ വരുമ്പോൾ അവൻ ഏറ്റവും കൂടുതലായി നാഥന് ശുക്ർ ചെയ്യുകയും അതിനെ നന്മയാക്കി മാറ്റുകയും ചെയ്യും. ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുകയും അതിനെ പുണ്യമാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് പുണ്യത്തിലേക്കുള്ള വഴിയാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ വഴിത്താരയിലൂടെ ധന്യമായി നടക്കാൻ, സഞ്ചരിക്കാൻ, ഈമാൻ കൈമുതലാക്കി നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാൻ കരുണാമയനായ ദയാപരനായ നാഥൻ എനിക്കും നിങ്ങൾക്കും അനുഗ്രഹം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ കൊച്ചുവാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.